B J P അംഗത്വ വിതരണത്തിന് ഇന്ന് തുടക്കം. ഡൽഹിയിൽ നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യ അംഗത്വമെടുക്കും.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള രാഷ്ട്രീയ പാർട്ടിയാവുക എന്ന ലക്ഷ്യത്തോടെയാണ് ബി ജെ പിയുടെ അംഗത്വ വിതരണം. യുവാക്കൾ, വനിതകൾ, കർഷകർ, പിന്നോക്ക വിഭാഗക്കാർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർ, ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ളവർ എന്നിവരെ ലക്ഷ്യം വെച്ച് യുവമോർച്ച, മഹിളാ മോർച്ച, കർഷക മോർച്ച, ഒ ബി സി മോർച്ച, പട്ടികജാതി പട്ടികവർഗ മോർച്ച, ന്യൂനപക്ഷ മോർച്ച എന്നീ സംഘടനകളും അംഗത്വ പ്രചാരണത്തിൽ സജീവമാവുകയും അംഗത്വ വിതരണം നടത്തുകയും ചെയ്യും. അംഗത്വ വിതരണം ആരംഭിക്കുന്ന സെപ്റ്റംബർ രണ്ടിന് അഞ്ചു മണി മുതൽ സെപ്റ്റംബർ മൂന്നിന് അഞ്ചു മണി വരെ പഞ്ചായത്ത് അംഗങ്ങൾ മുതൽ ലോക്സഭാ അംഗങ്ങൾ വരെയുള്ള ബി ജെ പിയുടെ ജനപ്രതിനിധികൾ നൂറ് പേരെയാണ് പാർട്ടി അംഗങ്ങളാക്കേണ്ടത്. അംഗത്വ വിതരണത്തിന് പിന്നാലെ സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ ബി ജെ പി ദേശീയ അധ്യക്ഷനെയും തെരഞ്ഞെടുക്കും. മണ്ഡലം, ജില്ല, സംസ്ഥാനം, ദേശീയതലം എന്നിങ്ങനെയാകും സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുക. അധ്യക്ഷ സ്ഥാനത്ത് കാലാവധി പൂർത്തിയാക്കുന്ന കേന്ദ്രമന്ത്രി ജെ പി നദ്ദയ്ക്ക് പകരക്കാരൻ നവംബറിൽ ചുമതലയേൽക്കാനാണ് സാധ്യത. ആരാകും ദേശീയ അധ്യക്ഷൻ എന്നത് സംബന്ധിച്ച് ബി ജെ പിയിൽ പ്രാഥമിക ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. പാലക്കാട് ചേർന്ന സംഘപരിവാർ നേതൃയോഗത്തിൽ ബി ജെ പിയും ആർ എസ് എസും തമ്മിൽ ഇക്കാര്യം സംബന്ധിച്ച് ആശയവിനിമയം നടത്തിയതായാണ് വിവരം. Amrita news, New Delhi.